നമസ്കാരം. കരുവന്നൂരുകാരെ നെഞ്ചോട് ചേർത്ത് suresh gopi മുന്നേറുന്നു. കരുവന്നൂരിൽ തന്റെ നേതൃത്വത്തിൽ നടന്ന സമരം Thrissur ഉകാരുടെ സമരമാണെന്നും തനിക്ക് മുന്നിലും പിന്നിലും ചുറ്റിലുമെല്ലാം നടന്നത് ഇവിടുത്തെ നാട്ടുകാരാണെന്നും Thrissur മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥി suresh gopi പറഞ്ഞു. പരസ്പരം ഡീൽ ചെയ്തവരാണ് BJPക്കെതിരെ വിമർശനവുമായി വരുന്നതെന്നും suresh gopi അതേ അവസരത്തിൽ തന്നെ പരിഹസിച്ചു. അതേസമയം തന്നെ EDയെ ചോദ്യം ചെയ്ത മുരളീധരനും കൃത്യസമയത്ത് തന്നെ ഡോസ് കൊടുത്തു. ED അവരുടെ ജോലി കൃത്യസമയത്ത് തന്നെ ചെയ്യും, അതിലൊന്നും നമുക്ക് ഇടപെടാനാകില്ല. EDയെ വിമർശിച്ച കെ മുരളീധരനോട് EDയുടെ മുന്നിൽ പോയി സത്യാഗ്രഹം ഇരിക്കാനും ആണ് സുരേഷ് ഗോപിയുടെ നിർദ്ദേശം. സഹകരണ പ്രസ്ഥാനങ്ങളിലെ അധമം അത് തൂക്കിലേറ്റണം, അതങ്ങനെ തന്നെയാണ്, suresh gopi വീണ്ടും കൂട്ടിച്ചേർത്തു. കരുവന്നൂരിലെ ജനങ്ങളുടെ പണവുമായി ബന്ധപ്പെട്ട് മാത്രമാണ് എന്റെ ഇടപെടൽ. അവരുടെ പണം തിരിച്ചു കിട്ടണം, അവർക്ക് വാഗ്ദാനം ചെയ്ത പലിശയടക്കം വേണം. ഇന്ന് പ്രാബല്യത്തിലുള്ള പലിശ എത്രയാണോ അതടക്കം തിരിച്ചു കൊടുക്കണം. ഇനി അഥവാ അവർ തിരിച്ചു കൊടുക്കുന്നില്ലെങ്കിൽ പുതിയ പാർലമെന്റ് വരുന്നതോടുകൂടി ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായ നിയമം കൊണ്ടുവരുന്നതായി അവിടെ പോരാടും. അതിനാണ് പ്രാഥമികമായിട്ട് ഞാൻ പോകുന്നത്. ഇതിൽ ഒരു സാമ്പത്തിക ഫാസിസമുണ്ട്, ആ ഫാസിസം തകർക്കണം, തോൽപ്പിക്കണം, suresh gopi പറഞ്ഞു. നേരത്തെ കരുവന്നൂർ ബാങ്ക് കള്ളപ്പണ ഇടപാട് കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറിക്ക് നോട്ടീസ് അയച്ചിരുന്നു. ബുധനാഴ്ച ഹാജരാകാൻ നിർദ്ദേശിച്ചാണ് MM Varghese ED notice അയച്ചത്. എന്നാൽ സമൻസ് കിട്ടിയില്ലെന്നാണ് വർഗീസിന്റെ നിലപാട്. പാർട്ടിയുമായി ആലോചിച്ച് ഹാജരാകുന്നതിൽ തീരുമാനം എടുക്കുമെന്നും വർഗീസ് പറഞ്ഞു. തിരഞ്ഞെടുപ്പ് തിരക്കുകൾ ചൂണ്ടിക്കാട്ടി EDക്ക് അവധി അപേക്ഷ നൽകും. പരമാവധി ചോദ്യം ചെയ്യൽ നീട്ടിയെടുക്കാനാകും ശ്രമിക്കുക. വോട്ടെടുപ്പ് കഴിയും വരെ കരുവന്നൂരിൽ ആരും അറസ്റ്റിലാകുന്നില്ലെന്ന് ഉറപ്പിക്കാനും ശ്രമം നടത്തും. EDയുടെ ആരോപണങ്ങളെല്ലാം തന്നെ CPM നിഷേധിക്കും. CPM general secretary Sitaram യെച്ചൂരിയെയും ചോദ്യം ചെയ്യുമെന്ന് ED പരിഗണനയിലുണ്ടെന്നാണ് റിപ്പോർട്ട്. ബാങ്ക് തട്ടിപ്പിൽ CPMന് പങ്കുണ്ടെന്നാണ് ED വ്യക്തമാക്കുന്നത്. തിരഞ്ഞെടുപ്പ് കമ്മീഷനും ധനമന്ത്രാലയത്തിനും റിസർവ് ബാങ്കിനും അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ പങ്കുവെച്ച് ED കത്ത് നൽകിയിരുന്നു. ചട്ടങ്ങൾ ലംഘിച്ച് ബാങ്കിൽ പാർട്ടി അക്കൗണ്ടുകൾ തുറന്നെന്നാണ് EDയുടെ കണ്ടെത്തൽ. Thrissur ഇൽ 17 ഏരിയ കമ്മിറ്റികളുടെ കീഴിൽ ഏകദേശം 25-ലേറെ രഹസ്യ അക്കൗണ്ടുകൾ കണ്ടെത്തുകയും കഴിഞ്ഞ 10 വർഷത്തിനിടെ 100 കോടിക്ക് മുകളിലുള്ള ഇടപാടുകൾ ഇവയിലൂടെ നടന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഗുരുതര ആരോപണങ്ങളാണ് ED ഉന്നയിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിരഞ്ഞെടുപ്പ് കാലത്ത് ചോദ്യം ചെയ്യൽ വിനയാകുമെന്ന് CPM കരുതുന്നു. കരുവന്നൂർ ബാങ്കിൽ 5 രഹസ്യ അക്കൗണ്ടുകൾ ഉണ്ടെന്ന ആരോപണം ഡിസംബർ 2-ലെ ചോദ്യം ചെയ്യലിൽ വർഗീസ് തള്ളിയിരുന്നു. പക്ഷേ അതേസമയം തന്നെ കേസ് തുടങ്ങിയത് ഒരിക്കലും ഇലക്ഷൻ സമയത്തല്ല, അതൊന്നും EDയെ ബാധിക്കുന്നതല്ല താനും. കേരള സഹകരണ സംഘം നിയമവും ചട്ടങ്ങളും പ്രകാരം അക്കൗണ്ടുകൾ തുറക്കണമെങ്കിൽ സംഘത്തിൽ അംഗത്വം എടുക്കണം. എന്നാൽ CPM Karuvannur ബാങ്കിൽ അംഗത്വം എടുത്തിട്ടില്ലെന്നാണ് EDയുടെ കണ്ടെത്തൽ. ബ്രാഞ്ച് ലോക്കൽ സെക്രട്ടറിമാരുടെ അടക്കം പേരുകളിലാണ് ഈ അക്കൗണ്ടുകൾ എന്നാണ് കണ്ടെത്തൽ. CPM ഓഫീസുകൾക്ക് സ്ഥലം വാങ്ങാനും പാർട്ടി ഫണ്ട്, ലെവി എന്നിവ പിരിക്കാനുമാണ് ഈ അക്കൗണ്ടുകൾ ഉപയോഗിച്ചത് എന്നാണ് ആരോപണം. Thrissur ജില്ലയിൽ 17 ഏരിയ കമ്മിറ്റികളുടെ പേരിൽ 25 അക്കൗണ്ടുകൾ വിവിധ സഹകരണ ബാങ്കുകളിലായി പാർട്ടിക്കുണ്ടെന്നും ED പറയുന്നു. ഉടനെ തന്നെ വിഷയങ്ങൾ ED നീക്കം പ്രതീക്ഷിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കൂടാതെ suresh gopi തിരഞ്ഞെടുക്കപ്പെട്ടാൽ ചതിക്കപ്പെട്ടവർക്ക് ഉടനെ ഇക്കാര്യത്തിൽ ഒരു തീരുമാനവും കിട്ടിയേക്കും.